ഡിവൈഎഫ്‌ഐ വണ്ടൻമേട് ബ്ലോക്ക് കമ്മിറ്റി അണക്കരയിൽ സമരസംഗമം നടത്തി. ഡിവൈഎഫ്‌ഐ മുൻ ജില്ലാ പ്രസിഡന്റ് കെ പി സുമോദ് ഉദ്ഘാടനം ചെയ്തു. ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് സമരസംഗമം സംഘടിപ്പിച്ചത്. അണക്കര ടൗണിൽ നടന്ന പ്രകടനത്തിന് ശേഷം നടന്ന പൊതുസമ്മേളനം ഡിവൈഎഫ്‌ഐ മുൻ ജില്ലാ പ്രസിഡന്റ് കെ പി സുമോദ് ഉദ്ഘാടനം ചെയ്തു. ഈ രാജ്യം വെറുക്കപ്പെട്ട ഭരണമാണ് നടക്കുന്നത്. സംഘപരിവാർ രാജ്യത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ഇന്നത്തെ വർത്തമാനകാല ഇന്ത്യയുടെ സാഹചര്യം എടുത്ത് പരിശോധിച്ചാൽ ഒരു സംശയവും വേണ്ട, ഡിവൈഎഫ്ഐയുടെ മുദ്രാവാക്യം ഞങ്ങൾക്ക് തൊഴിൽ വേണം എന്നുള്ള മുദ്രാവാക്യം, ഞങ്ങൾക്ക് മതേതര ഇന്ത്യ വേണം എന്നുള്ള മുദ്രാവാക്യം ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് തുടക്കം കുറിക്കുന്ന മുദ്രാവാക്യം തന്നെയാണ്. യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. നമ്മുടെ നാടിന് സ്വാതന്ത്ര്യം നേടിയെടുക്കുന്ന എടുക്കുന്ന സന്ദർഭത്തിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ പങ്കെടുക്കുന്ന ഘട്ടത്തിലെല്ലാം നമ്മുടെ നാടിനകത്ത് ഉയർന്നു വന്നിട്ടുള്ള ചിന്തയും നാടിനകത്ത് ഉയർന്നു വന്നിട്ടുള്ള ആശയങ്ങളുമെല്ലാം ഇപ്പോ വിസ്മരിക്കപ്പെടുകയാണ്. എന്തായിരുന്നു നമ്മുടെ നാട് ആഗ്രഹിച്ചത്? എന്തായിരുന്നു നമ്മുടെ രാജ്യം എങ്ങനെ ആയിരിക്കണമെന്നാണോ നമ്മൾ ആഗ്രഹിച്ചത്? അതിൽ നിന്ന് വിഭിന്നമായി പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ രാജ്യത്ത് ഇന്ന് വർത്തമാനകാല ഇന്ത്യ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യം.
ബ്ലോക്ക് പ്രസിഡന്റ് ബിപിൻ ബാബു അധ്യക്ഷനായിരുന്നു. സ്റ്റെബിൻ ബാബു, സതീഷ് ചന്ദ്രൻ, എസ് രാജേഷ്, സന്ധ്യ രാജ, ലിജു നെൽസൺ തുടങ്ങിയവർ സംസാരിച്ചു.